അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാർ, ഇന്ന് നിങ്ങൾ വോയിസിൽ വരാൻ കാരണം ഈ സമയം കേരള മനസ്സാക്ഷി വലിയ ദുരന്തം ഏറ്റുവാങ്ങി നിൽക്കുന്ന സമയമാണ്. എല്ലാവരും വലിയ മാനസിക വിഷമത്തിലാണ്. ഈ സമയത്ത് ഞാൻ വീഡിയോ കേൾക്കാനിടയായി. വളരെ ഇടുങ്ങിയ മനസ്സിലുള്ളവർക്ക് മാത്രം പറയാൻ കഴിയുന്ന ചില വാക്കുകളാണ് വീഡിയോയിലുള്ളത്. നിങ്ങൾ ആ വീഡിയോ ആദ്യം ഒന്ന് കേട്ടു നോക്കുക.
അല്ലേ? ആ മയതിനും കൂടെ കൂടി പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. വാ, ആൾക്കാരെ കണ്ടോളി.
ആ ഫോട്ടോ എടുത്തോ.
ആ.
മയതിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഈ വീഡിയോയിലുള്ളത് ഒരു വഹാബി പള്ളിയിലെ ഇമാമും അദ്ദേഹത്തിനെ കുറച്ച് അനുയായികളുമാണ്, മുജാഹിദുകൾ. ഇവർ പറയുന്നത്, ഇന്നലെ നമ്മുടെ മനസ്സാക്ഷി നെട്ടിപ്പിച്ച വയനാട് ദുരന്തം, ആ ഒഴുക്കിൽ മലപ്പുറത്തെ മഹദിന സ്ഥാപനം കൂടി ഒഴുകി പോകണമായിരുന്നു എന്നാ പറയുന്നത്. ഇന്നലത്തെ ശക്തമായ മഴയിൽ ഗ്രാൻഡ് മസ്ജിദും മഹദിലെ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം നിറയുകയുണ്ടായി. അപ്പോൾ അതിലുള്ള ആഹ്ലാദം അവർ പങ്കുവെക്കുന്നത്, അവർക്ക് മഹദിന് കൂടി എന്ത് ചെയ്യണം, ആ വെള്ളത്തിൽ ഒഴുകി പോകണമായിരുന്നു എന്നവർ പറഞ്ഞു. എത്ര ഇടുങ്ങിയാണ് ചിന്തിക്കാൻ നോക്കണം. എന്തൊരു വിഭാഗീയതാണ് മനസ്സിലുള്ളത്. ഇങ്ങനെ പറയാൻ ചിന്തിക്കാൻ കഴിയണമെങ്കിൽ അത് വല്ലാത്ത ഇടുങ്ങിയ മനസ്സിലൂടെ നമ്മളൊക്കെ കഴിയുള്ളൂ. മഹദിൽ മാത്രമല്ല, മഴ വന്നാൽ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും വെള്ളം കയറും. അത് മഴ എന്നാൽ വെള്ളം തോരുകയും ചെയ്യും. അൽഹംദുലില്ലാ, മഹദിലെ വെള്ളം നമുക്ക് കണ്ട് ഒഴുകിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഇവരെ ആവശ്യം, ഇവരെ മനസ്സിന്റെ വെറുപ്പ് ഇവരെ പ്രകടിപ്പിക്കണേ. മഹദിനും കൂടി അതിന്റെ കൂടെ അങ്ങോട്ട് ഒഴുകിപ്പോണമായിരുന്നു എന്നാ പറയുന്നത്. വല്ലാത്ത കൗമാണ് ഇവര്. പടച്ചറബ് ഇവരെ ഷെറിലെന്ന് നമ്മളെ കാത്തിരക്ഷിക്കുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.